Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉള്ളൊരു പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ സമയമില്ല, എനിക്ക് ഇന്നത് ചെയ്യാനെ കൊണ്ട് സമയമില്ല, ഇന്നടത്ത് പോകാൻ സമയമില്ല. എപ്പോഴും ഈ സമയമില്ലെന്ന് പറയുന്നത് ഒരു പരിഭവമാണ് എപ്പോഴും പറയാറല്ലേ. പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും സമയമുണ്ട്. പക്ഷേ ആ സമയം കണ്ടെത്തുന്നിടത്താണ് നമ്മൾ മിടുക്കർ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം ഇല്ല എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് സമയം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചാൽ 100% നമുക്ക് സമയമുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 24 മണിക്കൂറില്ലേ, ആ 24 മണിക്കൂറിൽ എന്തോരം സമയം നമുക്കുണ്ട്. അതിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഉറങ്ങിയാലും പകൽ സമയത്ത് അത്രയും നേരം നമുക്ക് കിട്ടുന്നല്ലോ. നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടല്ലല്ലോ ഇരിക്കുന്നത്. ആ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും. കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാനസികമായിട്ട് എപ്പോഴും അങ്ങ് ഡിസ്റ്റർബ് ആവാറുണ്ടായിരുന്നു. എനിക്ക് ചെറിയൊരു കാര്യം കിട്ടിയാലും ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് അന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചിട്ട് അയ്യോ ഇങ്ങനെ എന്താ സംഭവിച്ചത് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വല്ലാണ്ട് ഫീൽ ആവാറുണ്ട്. അയ്യോ ഇത് എന്തൊരു ജീവിതം, എന്തിനാ ഇങ്ങനെ ഈ ഭൂമി ജീവിക്കുന്നതെന്നൊക്കെ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ റിയൽ ആയിട്ടുള്ള കാര്യം പറയുന്നത്. മനസ്സിൽ ഞാൻ അങ്ങനെയൊക്കെ കരുതാറുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പിന്നെ പിന്നെ ഞാൻ ചിന്തിച്ചു, ഞാൻ എന്തിനിങ്ങനെ ഈ മനസ്സിൽ ഇങ്ങനെ വേണ്ടാത്ത ചിന്തകൾ വെച്ചിട്ട് ഞാനിങ്ങനെ നടക്കുന്നത്? എന്നെ ഈ ഭൂമിയിൽ ദൈവം തമ്പുരാൻ സൃഷ്ടിച്ച ദൈവത്തിന് ചില ഉദ്ദേശങ്ങളോടുകൂടിയല്ലേ എന്നെ ഈ ലോകത്ത് സൃഷ്ടിച്ചേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവരെന്തെങ്കിലും നമ്മളോട് കാണിച്ചെന്ന് വിചാരിച്ചിട്ട് മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കേണ്ട ആവശ്യം എന്തുവാ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടുന്നത്? നമ്മൾ തകരണം, നമ്മൾ തോൽക്കണം, നമ്മൾ ഉയരരുതെന്ന് ചിന്തിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അവരുടെ മുന്നിൽ നമ്മൾ മരിച്ച് കാണിക്കുകയല്ല വേണ്ടുന്നത്, അവരുടെ മുന്നിൽ ജീവിച്ച് തൻ്റെ ഇടത്തോടെ ജീവിച്ച് കാണിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഒരു 80% ആൾക്കാരെ എങ്ങനെ അടിച്ചു താഴ്ത്താൻ പറ്റും, ആൾക്കാരുടെ കോൺഫിഡൻസ് എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും, ഒരു മനുഷ്യന് ഉയർച്ചയിൽ എത്താതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ലോകത്തെ ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടുന്നത്? നമ്മൾ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ ജീവിച്ച് ജയിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ചെറിയ ചെറിയ പരിഭവങ്ങളും ചെറിയ ചെറിയ സങ്കടങ്ങളും വരുമ്പം അതിനെയൊക്കെ ഓർത്തിട്ട് മനസ്സ് സങ്കടപ്പെടുത്തിയിട്ടിരിക്കുകയല്ല വേണ്ടുന്നത്. അതിനകത്ത് നമുക്കൊരു ഉറച്ച തീരുമാനം വേണം. ഇന്ന് ലോകത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ട് നമുക്ക് സക്സസ് ആവാൻ പറ്റുമെന്നറിയാമോ? പ്രതികൂലങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. സക്സസ് എന്ന് പറയുന്നത് പെട്ടെന്ന് കിട്ടുന്ന സംഭവമല്ല, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേങ്കിൽ ആ കഷ്ടപ്പാടിന് ഒരു സുഖമുണ്ട്. എപ്പോഴാണെന്നറിയാമോ? നമ്മളൊരു സക്സസ്സിലേക്ക് എത്തുമ്പോൾ. ഞാൻ ആ സക്സസ് എന്ന് പറഞ്ഞ സമയത്ത് ഞാനൊരു കാർട്ടൂൺ പോലെ ഒരു സംഭവം കണ്ടതാണ്. രണ്ട് പേര് ഒരു ചെടി നടുന്നു, ചെടി നട്ട് വെള്ളം നനച്ച് ചെടി വളർത്തുന്നു. ഒരു ആൾ എന്നാ ചെയ്തു, ചെടി ഇച്ചിരി ഒന്ന് വളർന്നു വന്നു. അതിനകത്തൊരു പഴം കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. ആ പഴം പറിച്ചു കഴിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓ ഇതിപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട്, അതിനകത്ത് ഫലങ്ങളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഇനി അത് തന്നെത്താനങ്ങ് വളർന്നോളൂ, ഇനി അതിനെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമില്ല.
അത് കുഴപ്പമില്ല, അത് അതിൻ്റെ രീതിക്ക് അങ്ങ് വളർന്നോളൂ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിന് വെള്ളം ഒഴിക്കാതെയും അതിനെ ശ്രദ്ധിക്കാതെയും നോക്കാതെയൊക്കെ അങ്ങനെ വിട്ടു. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് അതിനെതിരെ നിൽക്കുന്ന വ്യക്തി എന്നാ ചെയ്തു? അതിനകത്ത് ഒരു പഴം പിടിച്ചപ്പോൾ പിന്നെ അതിനകത്ത് നിറയെ നിറയെ വെള്ളം ഒഴിച്ച് കുറേ വളമൊക്കെ അതിന് ഇട്ട് കൊടുത്ത് അങ്ങനെ അതിനെ വളർത്തി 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 കൊണ്ടുവന്നു. അപ്പോൾ അതിനകത്ത് നിറയെ പഴങ്ങളായി. അപ്പോൾ ആ മരത്തിനകത്ത് നിറയെ പഴങ്ങൾ വന്നപ്പോഴത്തേന് ഈ എതിരെ നിന്ന വ്യക്തി ഒരു പഴം കണ്ടപ്പോൾ അതിനകത്ത് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് പിന്നെ അതിന് വെള്ളം ഒഴിക്കാതെ അതിന് വളമിടാതെ ഒന്നും ചെയ്യാതെ അത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതങ്ങ് പട്ടുപോയി. പക്ഷേങ്കിൽ ഇപ്പുറത്തെ ആൾ അതിന് നന്നായിട്ട് വെള്ളം ഒഴിച്ച് വളമിട്ട് അതിനെ നന്നായിട്ട് കാത്ത് സംരക്ഷിച്ചപ്പം അത് വലിയൊരു മരമായി തീർന്നു. ആ മരത്തിനകത്ത് നിറയെ പഴങ്ങൾ. അപ്പോൾ ഈ എതിരെ നിൽക്കുന്ന വ്യക്തി അവരുടെ മുന്നിൽ യാചിക്കേണ്ടി വന്നു, എനിക്ക് രണ്ട് പഴം കഴിക്കാൻ തരുമോ എന്ന് യാചിക്കേണ്ടുന്ന അവസ്ഥ വന്നു. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു സ്റ്റോറി എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞെന്ന് വെച്ചാൽ, ഇന്ന് ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എവിടെങ്കിലും ചെറിയൊരു സക്സസ് ആയി കഴിയുമ്പോഴത്തേന് തലയ്ക്ക് അഹങ്കാരം മൂത്തിട്ട് ചിലപ്പം പിന്നെ അതിനെ ശ്രദ്ധിക്കാതെ പിന്നെ അതിന് വേറെ കുറച്ച് ആൾക്കാരെ ഉത്തരവാദിത്തത്തിന് ഏൽപ്പിച്ചിട്ട് ഇവർ റെസ്റ്റ് എടുക്കാൻ പോകും. ബിസിനസ്സിലോ ഈ കാര്യത്തിലോ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ എന്നാ ചെയ്യും? അത് കറക്റ്റായിട്ട് നോക്കി നടത്താൻ കഴിവുള്ള വ്യക്തി ആയിരിക്കത്തില്ല ചിലപ്പോൾ നമ്മൾ നോക്കാൻ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ അതേ സ്ഥാനത്ത് അതിന് ഒരു വിത്ത് വിതച്ച് അത് മുകളിലേക്ക് വളർന്ന് അത് പടർന്ന് പന്തലിക്കും വരെ അതിൻ്റെ കൂടെ നിന്ന് സംരക്ഷിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്ന ആ ഒരു സംരംഭം എന്ന് പറയുന്നത് അത് നന്നായിട്ട് വളർന്ന് പൂത്ത് നല്ല ഫലം കായ്ക്കും. നന്നായിട്ട് വളർന്ന് പൂത്ത് നല്ല ഫലം കായ്ച്ചു കഴിയുമ്പം നമുക്ക് വിശ്വസ്തതയുള്ള കുറച്ച് ആൾക്കാരെ നമുക്ക് നോക്കാൻ ഏൽപ്പിക്കാൻ സാധിക്കും. അതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു പാളിച്ച വന്നു കഴിഞ്ഞാൽ കൊണ്ടും നമ്മൾ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ വേഗം അത് കണ്ടുപിടിക്കാൻ അത് പരിഹരിക്കാനും സാധിക്കും. ഞാൻ ഈ സ്റ്റോറി എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഇന്ന് നമ്മൾ ഈ ലോകത്ത് കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ട് ഒരുപാട് സന്തോഷിക്കാതെ ഒരുപാട് അഹങ്കരിക്കാതെ നമ്മളുടെ ആ ചെറിയ സന്തോഷത്തെ വളർത്തി വലുതാക്കി വലിയൊരു സന്തോഷമാക്കി തീർക്കാനെ കൊണ്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.